ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. വിക്രവും വേദയും കൂടെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ഇവർ രണ്ടുപേരും കൂടെ ഒരു ഷോപ്പിലേക്ക് പോയിരിക്കുകയാണ്. വേദയാണെന്ന് തോന്നുന്നു. ആദ്യം വിക്രമിനൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം വിക്രം വേദ അവിടെ നിർത്തിയിട്ട് വേദയ്ക്കും ഡ്രസ്സ് വാങ്ങിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സർപ്രൈസ് വേദയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. വിക്രം പറയും, കോടതിയിൽ പോകുമ്പോടാനുള്ളൊരു സാരിയും പിന്നെ കോട്ട് തയ്ക്കാനുള്ളൊരു തുണിയും. അപ്പൊ വേദ പറയും, ഹോ പകരത്തിന് പകരല്ലേ. വിക്രം പറയും, ഹേയ് അല്ല, ഇത് അന്ന് തന്നെ വാങ്ങിച്ചു തരണമെന്ന് വിചാരിച്ചിരുന്നതാ. വേദയ്ക്കും പിന്നെന്താ വാങ്ങിച്ചു തരാണ്ടിരുന്നത്? അപ്പോ വിക്രം ചിരിക്കുകയാണേ. ഒരുപക്ഷെ ശ്രീകാര്യം ശ്രീനിവാസന്റെ പൈസ കൊണ്ട് വാങ്ങിച്ചാ വേദ വാങ്ങിക്കില്ലെന്ന് കരുതിയിട്ടായിരിക്കും. വിക്രം തന്നെ അധ്വാനിച്ച പൈസ കൊണ്ട് വാങ്ങിച്ചപ്പോഴാണല്ലോ അതിനൊരു വിക്രത്തിനൊരു സന്തോഷം ഉണ്ടാവുക. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ വേദ അത് വാങ്ങിക്കുള്ളൂ. അങ്ങനെ ഇവരിതേക്കുറിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വേദ അത് വേണ്ടെന്ന് പറയുമ്പോൾ വിക്രം പറയും, മാസങ്ങളായിട്ട് ഞാൻ ശ്രീനി സാറിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല, ഇത് ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസയാണ്. അത് കേൾക്കുമ്പോൾ വേദയ്ക്ക് സന്തോഷമുണ്ട്, എന്നാ ഒരു ഞെട്ടലും, വിക്രം തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇവർ സംസാരിക്കുമ്പോൾ ഒരു പെൺകുട്ടി വന്നേ സ്വാമി എന്ന് വിളിക്കുകയാണേ. അതും ഒരു പെൺകുട്ടി. അവരിങ്ങനെ ആ കുട്ടിയെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കമലമ്മ വിശ്വത്തിന് വള എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിരുന്നല്ലോ. അലമാര തുറന്നു നോക്കുമ്പോൾ ആ വള കാണുന്നില്ല. അങ്ങനെ ആകെ പരതി നോക്കും. എന്നിട്ട് മാഷേ വള കാണുന്നില്ല. ഇത് നന്ദിനിയും കേൾക്കുന്നുണ്ട്. ഏ അതെവിടെ പോയി അറിയില്ല, ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ട് പോവില്ലത്, ഞാനിത് പുറത്തേക്കൊന്നും ഇട്ട് പോയിട്ടില്ല മാഷേ. അപ്പോൾ നന്ദിനി പറയും, ഈ വീട്ടിൽ നിന്ന് കാണുന്നില്ലെന്ന് പറഞ്ഞാൽ ഈ വീട്ടിലുള്ള ആരോ എടുത്തെന്ന് തന്നെ അതിനർത്ഥം. ഇത് കേൾക്കുമ്പോൾ കമലയും മാഷും പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോൾ ആ വള പിന്നെ എവിടെ പോയി എന്നുള്ള തെരച്ചിലാണ് എല്ലാവരും. ഒരുപക്ഷെ കമലമ്മ വെച്ച സ്ഥലം മറന്നതായിരിക്കാം. കാരണം അല്ലെങ്കിൽ വിനായകൻ എടുത്തിട്ടുണ്ടാവും. വിനായകനാണല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഒരുപക്ഷെ നന്ദിനിയോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നന്ദിനി നിർബന്ധം പിടിച്ചിട്ട് അവർ തന്നെ അത് കണ്ടുപിടിക്കും. അങ്ങനെ ഇനി വിനായകൻ ചെയ്ത ഓരോ കുറ്റങ്ങളും ഇതോടുകൂടി പുറത്തു കൊണ്ടുവരുമായിരിക്കും ചിലപ്പോൾ ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് പാകത്തിനായിട്ട് കാത്തിരിക്കാം. റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.